ശരി, അഡ്വക്കേറ്റ് BN Haskar, ഇതിപ്പോൾ മാധ്യമങ്ങൾ ചില വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്ന മട്ടിലാണ് ഇപ്പോൾ SFI അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇന്ന് വാർത്താ സമ്മേളനത്തിലും ഇപ്പോൾ ചർച്ചയിലും ആർഷോ അതാണ് ആവർത്തിക്കുന്നത്. പക്ഷേ താങ്കൾക്കും അറിയുന്ന പോലെ ഈ കൊയിലാണ്ടിയിലെയും തിരുവനന്തപുരത്തെയും രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലല്ല, അതിനു മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തുമ്പോൾ പാർട്ടിയുടെ താഴെത്തട്ടിൽ മുതൽ മുകൾ തട്ട് വരെയുള്ള ചർച്ചകളിൽ SFIയുടെയും DYFIയുടെയും രക്ഷാപ്രവർത്തനവും തെരഞ്ഞെടുപ്പിന് ഒരു പ്രധാനപ്പെട്ട പരാജയത്തിൽ ഒരു പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. SFIയുടെ പ്രവർത്തനം ഒരു പ്രധാനപ്പെട്ട പോരായ്മയായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ MV Govindan മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് കുട്ടികളെ തിരുത്തും, അടിക്കും ഇടിക്കും, പോകരുതെന്ന് ഉപദേശിക്കും. വാർത്താ സമ്മേളനത്തിൽ ആ രൂപത്തിലല്ല പറയുന്നത്, കുറച്ചുകൂടി വേറെ രീതിയിലാണ്. SFIക്ക് കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവരെ തിരുത്താൻ ശ്രമിക്കും, അത് നിങ്ങൾ പറയേണ്ട, പുറത്തു നിന്നുള്ള ഉപദേശങ്ങൾ എടുക്കുന്നില്ല. അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, ആഴത്തിൽ പരിശോധിക്കും എന്ന് പറയുന്ന പാർട്ടിയാണ്. വേറെ ആരും പറയേണ്ട, അത് ഞങ്ങൾക്കകത്തെ പ്രശ്നമാണ്, ഞങ്ങൾ അകത്ത് തിരുത്തിക്കോളും, വേറെ ആരും വിമർശിക്കാൻ വരേണ്ട എന്ന് പറയുന്നത്. ഇത് അസഹിഷ്ണുത എന്ന വാക്കല്ലാതെ വേറെ എന്താണ് ഇതിന് പറയാൻ യോജിച്ച വാക്ക്?
സ്മൃതി, ഒരു സമൂഹത്തെ അരാഷ്ട്രീയവൽക്കരിക്കുക എന്നത് ചെയ്യുന്നതിനുള്ള എളുപ്പമാർഗം ആ സമൂഹത്തിലെ യുവാക്കളെ ആകമാനം അരാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളതാണ്. യുവാക്കൾ വിദ്യാർത്ഥി സമൂഹത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ SFIക്ക് കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലുള്ള സ്വാധീന ശക്തി അറിഞ്ഞു വെച്ചുകൊണ്ട് ആ വിദ്യാർത്ഥി സംഘടനയെ ഒറ്റതിരിഞ്ഞാക്രമിക്കുക എന്നുള്ള ലക്ഷ്യമാണ് വലതുപക്ഷ മാധ്യമങ്ങളാകമാനം നടത്തിയിട്ടുള്ളത്. ഇവിടെ SFIയുടെ പരാതി നാം കേട്ടതാണല്ലോ. ഒരു വാർത്ത വരുമ്പോൾ വാർത്തയുടെ വസ്തുതകളിലേക്കല്ല, അതിൻ്റെ വിശകലനത്തിലേക്കാണ് നിങ്ങൾ കൂടുതൽ സമയവും ചിലവഴിക്കുന്നത്. അതിനു പകരം ആ വാർത്ത വസ്തുതാപരമായി നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ, ഇപ്പോൾ കാര്യവട്ടം ക്യാമ്പസിലെയും സമീപകാലത്ത് നടന്ന കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെയും സംഭവങ്ങൾ തന്നെ നമുക്കെടുത്ത് പരിശോധിച്ചാൽ കാര്യവട്ടം ക്യാമ്പസിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആ കാര്യവട്ടം ക്യാമ്പസിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ഗവേഷണത്തിൻ്റെയും സർഗാത്മകതയുടെയും സാഹോദര്യത്തിൻ്റെയും ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തെ നിരാകരിച്ചുകൊണ്ടാണ് ഇടിമുറിയുള്ള ഒരു ക്യാമ്പസായി കാണുന്നത്. ഞാനൊക്കെ കാര്യവട്ടം ക്യാമ്പസിൽ പലപ്പോഴും പോയിട്ടുള്ളതും പലപ്പോഴും അവിടെ താമസിച്ചിട്ടുള്ളതുമൊക്കെ ആളാണ്. സ്വാഭാവികമായി ആ കാര്യവട്ടം ക്യാമ്പസിൻ്റെ അത്തരം ചരിത്രത്തെ നിങ്ങൾ തിരിച്ചറിയാതെയാണ് കാര്യവട്ടം ക്യാമ്പസിൽ SFI അവിടെ ഇടിമുറി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിൽ പറയുന്നത്. കാര്യവട്ടം ക്യാമ്പസിലെ KSU പ്രവർത്തകർ അവിടെ നടന്നതിൻ്റെ വസ്തുതാപരമായി നിങ്ങൾ പരിശോധിക്കും. നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്യേണ്ടത് ഇത്തരം ക്യാമ്പസുകളിലേക്ക് ചെന്ന് വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കണം. ഏതെങ്കിലും ഒരു ഗുരു അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പൽ, ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയുടെ ചെകിടത്തടിച്ചത് നിങ്ങൾക്ക് വാർത്തയല്ല, മറിച്ച് ഗുരുവിനെ ആക്രമിക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് പ്രസംഗിച്ചത് വൈകാരികമായി പോയി.
ഇല്ല BN Haskar, ഇപ്പോൾ അടിച്ചു എന്നതിന്റെ തെളിവുകൾ എവിടെയാണ് പുറത്തു വരുന്നത്?
ആ വൈകാരികമായ പ്രസംഗത്തെയാണ് നിങ്ങൾ
ഒരു ചെവിയുടെ ചിത്രം മാത്രമാണ് SFI പുറത്തുവിടുന്നത്. ചെകിടത്തടിയേറ്റ വിദ്യാർത്ഥിയുടെ പ്രതികരണമാകാം, ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാകാം, ഒന്നും പുറത്തേക്ക് വിടുന്നില്ലല്ലോ.
അങ്ങനെ വൂണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്,
ഇതൊരു വ്യാഖ്യാനം അപ്പോൾ സൃഷ്ടിക്കുകയാണ്. പുറത്തേക്ക് വന്ന ദൃശ്യങ്ങൾ എന്നുള്ളത് പ്രിൻസിപ്പലിനെ അടിച്ചതാണ്.
വൂണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങളത് അന്വേഷിച്ചില്ല.
ഒരു മിനിറ്റ് ശ്രീ BN Haskar, ഒറ്റ മിനിറ്റ്. ഇത് പ്രിൻസിപ്പലിനെ അടിച്ചത് തെറ്റായി പോയെന്ന ഈ ഇത്ര നേരമായിട്ടും ഒരു ഘട്ടത്തിൽ പോലും SFI അത് പറഞ്ഞിട്ടില്ല. ഒരു അധ്യാപകനെ മർദ്ദിക്കുന്നത് തെറ്റാണ്, അത് വിദ്യാർത്ഥികൾ ചെയ്തുകൂടാ എന്നൊരു പ്രതികരണം ഇതുവരെ CPM നിന്നും ഒരു നേതാവിൽ നിന്നും പറഞ്ഞു കേട്ടില്ല. അപ്പോൾ പിന്നെ എവിടെയാണ് തെറ്റുതിരുത്തൽ? നിങ്ങൾ അപ്പുറത്ത് കണ്ടില്ലല്ലോ അപ്പുറത്ത് കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് കണ്ടതിൽ എന്താണ് പ്രതികരണം? അതുകൂടി വേണ്ടേ?
സ്മൃതി, നിങ്ങൾ പക്ഷപാതപരമായി വാർത്തകൾ നൽകുന്നു. ഒരു അധ്യാപകനെ എന്നല്ല, ഒരു വ്യക്തിയെ പോലും അടിക്കാൻ പാടില്ലെന്നേ. ആ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിച്ചത് നിങ്ങൾക്ക് വാർത്തയല്ല.
അപ്പോൾ ആ അടിച്ചതിൽ എന്താണ് പ്രതികരണം? അടിച്ചതിൽ എന്താണ് പ്രതികരണം? വിദ്യാർത്ഥിയെ അടിച്ചു എന്ന് SFI അവകാശപ്പെടുന്നതാണ്.
അല്ല, രണ്ടും അല്ല, ഒരു വ്യക്തി
SFI അവകാശപ്പെടുന്നതാണ്. അതിന്റെ ദൃശ്യങ്ങളില്ല. ഒരു ചെവിയുടെ ചിത്രം മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
അങ്ങനെയല്ല, അത് അവകാശവാദവും അത് അവിടെയാണ് പക്ഷപാതിത്വം വരുന്നത്. നിങ്ങൾ ദൃശ്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ വസ്തുത വസ്തുതയല്ലാതാവുമോ? ഒരു വിദ്യാർത്ഥിയുടെ പരാതി നമുക്ക് അറിയാലോ, ഒരു സംഭവം നടക്കുന്നു, ആ സംഭവത്തെ സംബന്ധിച്ച് ആ വിക്ടിം നൽകുന്ന മൊഴിയാണ് ആ സംഭവത്തിന്റെ യഥാർത്ഥ രൂപം.
ആ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ SFIക്ക് എന്താണ് ബുദ്ധിമുട്ട്?
ആ വിക്ടിം നൽകുന്ന മൊഴി എന്റെ ചെകിടത്തടിച്ചു, എന്റെ ശ്രവണം അല്ല, ദൃശ്യങ്ങളില്ലാത്തത് കൊണ്ടാവുമല്ലോ
BN Haskar, അവരുടെ വാദം ശരിയാണെങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ എന്താണ് SFIക്ക് ബുദ്ധിമുട്ട്? എന്താണ്?
ആ ദൃശ്യങ്ങൾ. ഒരുപക്ഷെ അന്ന് കൂടിയ ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ ആ വിദ്യാർത്ഥിയുടെ കയ്യിലോ അല്ലെങ്കിൽ അവിടെ കൂടിയ മറ്റു വിദ്യാർത്ഥികളുടെ കയ്യിലോ ഉണ്ടാവണമെന്നില്ല.
അല്ല, അടി കൊടുത്തതിന്റെ ദൃശ്യമില്ലെങ്കിൽ പോട്ടെ, അത് കോളേജിന്റെ വിഷലാണ്, അത് കിട്ടിയില്ല, ശരി, അതൊരു വാദത്തിന് സമ്മതിക്കാം. എന്നാൽ പോലും ഈ പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങളും പ്രതികരണങ്ങളും പുറത്തുവിടാൻ എത്ര നേരത്തോട് നേരമായാലോ, എന്താണ് പറ്റാത്തത്?
അത് എന്തുകൊണ്ട് നിങ്ങളതിന് ശ്രമിച്ചില്ല? നിങ്ങൾക്ക് ആ വിദ്യാർത്ഥിയോട് പോയി ഒരു ഇന്റർവ്യൂ എടുത്ത് കൊടുക്കുന്നതിനുള്ള വൈമനസ്യം എന്താ? നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നില്ല? അവിടെയാണല്ലോ പക്ഷപാതിത്വം എന്ന് പറയുന്നത്.
ശരി രാഹുൽ രാജ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ പക്ഷപാതപരമായി വാർത്തകൾ സൃഷ്ടിക്കുന്നു.
Debate with Smruthy Paruthikad.